kayamkulam നടയ്ക്കാവ് LPSൽ പുതിയതായി നിർമിച്ച ഡൈനിംഗ് ഹാളിന്റെയും ലൈബ്രറി ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. kayamkulam നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon dining hall ഉദ്ഘാടനം ചെയ്തു.
kayamkulam നടയ്ക്കാവ് LP സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ഡൈനിംഗ് ഹാളിന്റെയും ലൈബ്രറി ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. PTA president Joji മോന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ kayamkulam നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon dining hall ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ ജി കൃഷ്ണകുമാർ ലൈബ്രറി ഹാൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഡോക്ടർ എസ് ശിവകാമി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ് മാസ്റ്റർ ഗോപികൃഷ്ണൻ, നഗരസഭാ കൗൺസിലർ ആർ സുമിത്രൻ, SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ മനോജ് കുമാർ, അധ്യാപകരായ ഓമനക്കുട്ടൻ, KG Lekha, Ananthadarshan Namboothiri, Naseera, Shahana എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രഞ്ജിത ആർ നന്ദി പറഞ്ഞു.
അതിനൊക്കെ നേതൃത്വപരമായി ഇടപെടൽ നടത്തുന്നവരാണ് കൃഷ്ണകുമാർ സാറിനെ പോലെയും മനോജ് സാറിനെ ഒക്കെ പോലെയുള്ളവർ. അവരുടെയൊക്കെ സാന്നിധ്യം ഈ അവസരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ സന്തോഷവും കൂടി അറിയിക്കുകയാണ്. ഒരു കാലത്ത്, ഒരു 10 വർഷം മുമ്പ് പൊതുവിദ്യാഭ്യാസ മേഖല ആകമാനം തകർച്ചയുടെ വക്കിലേക്ക് പോവുകയും ഏതാണ്ട് 1000-ത്തോളം സ്കൂളുകൾ അടച്ചുപൂട്ടൽ വക്കിൽ.
സ്കൂളിൽ വന്നിട്ട് എന്തുണ്ട് ഗോപികൃഷ്ണ വിശേഷം? നല്ല രൂപത്തിലാണോ കാര്യങ്ങൾ നടക്കുന്നത്? എന്തെങ്കിലും സഹായം വേണോ എന്റെ? ഇപ്പൊ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് എന്താണെന്നറിയാം? വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കൾക്കുള്ള നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കും പഠിപ്പിക്കാം. ഇപ്പൊ ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോ ചെയ്ത കാര്യമെന്ന് പറഞ്ഞാൽ 5, 6, 7 കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനമാണ് കൊടുത്തത്. എന്ത് അവരുടെ സിലബസ് അനുസരിച്ച് എങ്ങനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരാളിനെ സൃഷ്ടിച്ചെടുക്കുക. അതിനകത്ത് കൃഷിയുണ്ട്, പാചകമുണ്ട്, ഇലക്ട്രോണിക്സ് ഉണ്ട്, AI ഉണ്ട്, എല്ലാം ഉണ്ട്. 10 ലക്ഷം രൂപയുടെ സാധനമാണ് സ്കൂളിൽ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായി? എല്ലാ സംവിധാനവും. SDC എന്ന് പറഞ്ഞ ചെങ്ങന്നൂര് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുക. കഴിഞ്ഞ ദിവസം നമുക്കവിടെ ബ്യൂട്ടീഷ്യൻ കോഴ്സാണ് കിട്ടി. 20 ലക്ഷം രൂപയുടെ സാധനം. ഞാൻ വിചാരിക്കട്ടെ ഈ ബ്യൂട്ടീഷ്യൻ പഠിക്കുന്നതിന് 20 ലക്ഷം എന്തോ ഇതാണ്. കത്രിക തന്നെ 28 ഐറ്റം ഉണ്ട്.
CD NET News, Kayamkulam.